ഇന്ന് ഞാൻ കാണിക്കുന്ന വീഡിയോ എന്നാന്ന് ചോദിച്ചാലേ, നമ്മൾ ചക്കിൽ എണ്ണയാട്ടി എടുക്കുക എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇഷ്ടംപോലെ ചക്കിലാട്ടി എണ്ണ എന്ന് ബോർഡ് കണ്ട് എണ്ണ നമ്മൾ മേടിക്കാറുമുണ്ട്. ശരിക്കും ചക്കിലാട്ടുന്ന ഒരു സീനാട്ടോ ഇന്നത്തെ വീഡിയോയ്. ഇങ്ങനെ ഒരിടത്ത് നിർത്താൻ ഇവര് സമ്മതിക്കൂല, നമ്മൾ പോയിക്കൊണ്ടേയിരിക്കണം ഇവരുടെ കൂടി. അപ്പൊ ഇന്ന് ചക്കിലാട്ടുന്ന എണ്ണ കാണിച്ചത് നല്ലെണ്ണ ആക്കുന്ന കേട്ടോ. നമുക്ക് പോകുന്ന സമയത്ത് 1 ലിറ്റർ മേടിച്ചിട്ടും കൂടി പോവാം.
ഇല്ല ഇല്ല.
എള്ളും വെല്ലവും മധുരം വരൂലേ?
ഇത് പുണ്ണാക്ക് കുറച്ച് ಗಟ್ಟಿಯಾവും ಇದಾവുമ്പോ ആകുമ്പോ പുണ്ണാക്ക് ಗಟ್ಟಿ ആകും ആവുമ്പോ ഇത് ಬೆಲ್ಲ.
ആ ആ Okay okay okay. ഓ, കട്ടിയാവാതിരിക്കാൻ വേണ്ടി ഇത് ഇട്ട് കൊടുക്കുന്നത്. ശരിക്കുവേ എള്ളെണ്ണ നമ്മൾ മേടിക്കാറുണ്ട്, പക്ഷെ നമ്മൾ ആക്കുന്നത് കണ്ടിട്ടില്ലല്ലോ. അപ്പൊ ഇത് കാണാൻ എനിക്ക് വല്ലാത്ത ആഗ്രഹമായിരുന്നു. ചക്കിലാട്ടുക എന്ന് പറയും അല്ലേ? അപ്പൊ ചക്കിലാട്ടുക ചക്കിലാട്ടുക എന്ന് പറഞ്ഞു കേട്ടിട്ടുള്ള അല്ലാതെ കണ്ടിട്ടില്ല. അപ്പൊ ഇവിടെ വന്ന് ഞാൻ ഇന്നത് കണ്ടു കേട്ടോ. കണ്ടോ, ഇത് എത്ര കിലോ ഉണ്ട് ഇതില്?
ഇത് 12.
12, 12 അല്ലേ? അപ്പൊ എത്ര ലിറ്റർ ഓയില്?
5 5.5.
12 കിലോ എള്ളിട്ടാല് 5 ലിറ്റർ ഓയില്. ഓ, 2 മണിക്കൂർ ഇവരിങ്ങനെ നടക്കണം.
2 മണിക്ക് എണീക്കും.
അത് കണ്ടോ, ഇങ്ങനെ ഇതാണ് യഥാർത്ഥത്തിൽ ചക്കിലാട്ടുക എന്ന് പറയുന്നത് അല്ലേ? കറക്റ്റ് ചക്കിലാട്ടുന്ന കേട്ടാ. എന്നിട്ട് ഓയിൽ അതിലേ വരും.
ഇവിടെ തുണിയിട്ട് ഇതാക്കിയിട്ട് പിറന്നു തുണി ഇവിടെ ഫുള്ള് എണ്ണ നിൽക്കും.
ഓ, ഇതി ആ ആ ആ
പുണ്ണാക്ക് സൈഡ് നിൽക്കും. ഇവിടെ എണ്ണ ഇത് ആക്കിയിട്ട് തുണിയിൽ
തുണിയിലാക്കി എടുക്കും. ഇതിപ്പോ എത്ര മണിക്കൂറായി?
ഇതിപ്പോ ആക്കിയത്
ആക്കിയതേ ഉള്ളൂ.
ഇല്ലുണ്ട്.
ഇതിങ്ങനെ കറങ്ങിക്കൊണ്ട് നിക്കണം, നമുക്ക് ഒരിടത്ത് നിക്കാൻ പറ്റത്തില്ല. കാരണം ഇതല്ലേ വന്ന് മേത്ത് വിട്ടു. ഇതെന്നാ കല്ലോ? ഓ, ഇത് വെല്ലം.
അത് ಬೆಲ್ಲ ಬೆಲ್ಲ.
കൊട്ടയില് 12 കിലോയ്ക്ക് എത്ര വെല്ലം എടുക്കും?
ಅದು രണ്ട് ಅರೆ ಅರೆ ಕೆಜಿ ಅರೆ ಅರೆ ಕೆಜಿ ಕಮ್ಮಿ പോವು ಜಾಸ್ತಿ പോವು.
വെല്ലം. ആ ഓക്കെ, കൂടുകയും ചെയ്യാം കുറയുകയും ചെയ്യാം.
ಹಾಂ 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 ಅಪ್ಪ നോക്കിട്ട് ആ
എപ്പോ ഇത് കട്ടിയാവുന്ന ഇതിനനുസരിച്ച്. ഓക്കെ, നോക്കിയിട്ടിടും. ലാസ്റ്റ് ഈ പിണ്ണാക്ക് എന്നാ ചെയ്യും?
പുണ്ണാക്ക് ഇതൊക്കെ മോരി.
അതിന് കൊടുക്കും.
ആ മോരി മോരി.
മോദി എന്നാ എന്റെ പേര്? നമ്മൾ കാളാന്ന് പറയല്ലേ ഏട്ടായി?
ആ കാല കാല ನಾ ಮೋರಿ.
കാള ഇപ്പൊ ആക്കുന്നത് തന്നെ ചോദിച്ചാ അത് തന്നെ തരുമോ?
ಅಣ್ಣ ಅವಲ್ಲ 7 ദിവಸ പോണു.
7 ദിവസം വെക്കണോ?
ആ ಹಿಂಡಾಕಿയത് 7 ദിവಸ പോണു. ಅದು ಕರೆಕ್ಟ್ ಫಿಲ್ಟರ್ ಆವನು.
ഓ, എന്നാലേ ഫിൽട്ടർ ആവുള്ളൂ.
ಫಿಲ್ಟರ್ ആയിട്ട് പിന്നെ ಸೇಲಾಕು.
ആ ഹാ ഹാ ഹാ
ಹಿಂಡಿದ್ದು ಹಿಂಡು ಕೊಡ್ಕೋಗ.
കൊടുക്കൂല. ഇന്നാക്കുന്ന എണ്ണ ഇന്ന് കൊടുക്കാൻ പറ്റില്ല. 7 ദിവസം ഇരുന്ന് ഫിൽട്ടർ ആയ ശേഷം ആ എണ്ണ ഉപയോഗിക്കാൻ എടുക്കുന്നേ അല്ലേ?
ಹಾಂ
ഓക്കെ. എള്ളെണ്ണ
ಇಲ್ಲ തേങ്ങ എടുക്കും, ಕೊಬ್ಬರಿ ഇതില്ല.
തേങ്ങയും ആക്കും ഇതില്.
ഒരു ദിവಸ ಎಲ್ಲ ಹಾಕಿ ഒരു ദിവസം തേങ്ങ.
ഒരു ദിവസം തേങ്ങയാക്കും. ഫുള്ള് മരം അല്ലേ?
ഇത് ಮಾತ್ರ ಇದು ಇತ್ತರ ತನಕ ಪಟ್ಟಿ ಮಾತ್ರ.
ആ, ഇതും മരം.
ಮರ ಫುಲ್ ಮರ.
ഓ, ഇത് കുറേ കാലമായതാ
ಹಾಂ 10 കൊಲ್ಲ ಜಾಸ್ತಿ.
ആണല്ലേ?
അത് കുത്തി കുത്തി കൊടുക്കണം, സൈഡ് പിടിക്കും. ഒരാൾ കൂടെ ഇങ്ങനെ നടക്കണം കേട്ടോ, അല്ലെ അവരവിടെ നിൽക്കും, മടിയാവും. എണ്ണ റെഡിയായി, എണ്ണയൊക്കെ കട്ടിയായി. നമ്മൾ ഇതിൽ മാത്രം നമ്മൾ റൗണ്ട് കറങ്ങിക്കൊണ്ടിരിക്കണം അല്ലേ? അതിനങ്ങനെ വെച്ച് കൊടുക്കുന്നത് ടൈറ്റ് ആക്കാനാ. ഒരു കോട്ടൺ തുണി ഉപയോഗിക്കുക, അതിലോട്ട് മുക്കുക, പിഴിഞ്ഞെടുക്കുക. ഇതാണ് ശരിക്കും ട്രഡീഷണൽ ആയിട്ടുള്ള ചക്കിൽ എണ്ണയാട്ടുന്നത് അല്ലേ, എള്ളാട്ടുന്നത്. ഇത് മാത്രം എന്നാന്ന് വെച്ചാൽ ഇവർക്ക് നിന്ന് പണിയെടുക്കാൻ പറ്റില്ല, റൗണ്ട് നടന്നോണ്ട് പണിയെടുക്കണം കേട്ടോ. അപ്പൊ നല്ല പണിയാട്ടോ ഇത്. ഓക്കേ, ഇതുപോലെ പിഴിങ്ങി പിഴിങ്ങി എടുക്കുക. ഇനി ആദ്യം എള്ള് ഫുള്ള് അതിലോട്ട് ഇടും. തേങ്ങയാണ് വേഗം തന്നെ ആവുമായിരിക്കും അല്ലേ ഇത്? ആ അതെ, വേഗം ആവും. തേങ്ങ വലുതും അല്ലേ, നിറച്ച എണ്ണയും ഉണ്ട്. ഈ എള്ള് ഇത്രയും പോകുന്ന സാധനം. കൊപ്ര എണ്ണ ഒരു ദിവസം എത്രയാക്കാൻ പറ്റും ചേട്ടാ?
ಅದು 20 ಕೆಜಿ.
ഒരു ദിവസം ആകെ 20 കിലോ കൊപ്രയുടെ ആക്കാൻ പറ്റും അല്ലേ?
20 ಕೆಜಿ ಹಾಕಿದ್ರೆ 12 ಲೀಟರ್ ಎಣ್ಣೆ ಕಿട്ടും.
എണ്ണ കിട്ടും. അത് രാവിലെ തൊട്ടേ വേണോ?
2-3 ಮಣಿ വേണം.
ഓ
കുറച്ചല്ലേ.
ആ ഹാ ഹാ.
3 മണി വേണം.
ഓ, അത്ര സമയം എടുക്കും 20 കിലോ കൊപ്ര ആട്ടി എടുക്കണല്ലോ ചക്കില്. അപ്പൊ ഇതാണ് ചക്കിൽ എണ്ണയാട്ടുക എന്ന് നമ്മൾ പറഞ്ഞും പരസ്യങ്ങൾ കണ്ടും ഒക്കെ ഇരിക്കുന്നത്. ചക്കിലാട്ടിയ എണ്ണ എന്നുള്ള പരസ്യമൊക്കെ എത്ര കേട്ടിരിക്കുന്നു അല്ലേ? സംഭവം ഇതാട്ടോ, ചക്കിലാട്ടുന്ന എണ്ണ കുറേ ടൈം എടുത്ത് കഷ്ടപ്പെട്ടിട്ടുണ്ടാക്കുന്ന എണ്ണ കേട്ടോ. ഇതിപ്പം 5 ലിറ്റർ ആവേണ്ടതിന് ഒരു എനിക്ക് തോന്നുന്നു ഒരു 2 ലിറ്റർ 2.5 ലിറ്ററിന് അടുത്തായിട്ടുണ്ട്. ബാക്കിയും കൂടി ആകുമ്പോ നമുക്ക് കുറേ സമയം പോകൂലേ? അപ്പൊ നമുക്ക് വേറൊരു വീഡിയോ കാണാം കേട്ടോ. ടാറ്റാ.